ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിനൊരു ബക്കറ്റും കൊണ്ടാണ് കേട്ടോ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എന്താ ബക്കറ്റും കൊണ്ട് എന്താ അതിൻ്റെ ഉള്ളിൽ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ബക്കറ്റും കൊണ്ട് തുടങ്ങാനുള്ള കാര്യം, ചക്കരത ഇവിടെ നിൽക്കുന്നുണ്ട്. ചക്കര, ഇന്ന് നമ്മൾ എന്താ പരിപാടി?
തിരുമ്പാണ് ഗയ്സ്.
എന്താ പരിപാടി? തിരുമ്പാണല്ലേ. അപ്പോൾ ഡെയിലി തിരുമ്പാനുണ്ടല്ലോ എന്നെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ബക്കറ്റ് എടുത്തുകൊണ്ട് പിന്നെ തിരുമ്പണത് കാണിക്കാറില്ലല്ലോ. പിന്നെ എന്താ ഇന്നത്തെ തിരുമ്പലിനൊരു പ്രത്യേകത?
ഇന്നത്തെ തിരുമ്പല് കുട്ടിക്ക് കുട്ടിക്കുള്ള തിരുമ്പലാണ്.
ഉറക്കെ പറയ്. ഓഹോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ തിരുമ്പൽ നമ്മൾ കുട്ടിക്കുള്ളതാണ് കേട്ടോ. കുട്ടിക്കുള്ളത് ആരുടെ കുട്ടിക്ക്? അലമോളുടേതാണോ? അല്ല. പിന്നെ ഏത് കുട്ടിക്ക്? അഹമ്മദ് കുട്ടിക്കാണോ?
ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് അല്ലാ ഈ കുട്ടിക്ക്.
വീരാൻ കുട്ടിക്കാണോ? അതേ മുഹമ്മദ് കുട്ടിക്കാണോ? ഏത് കുട്ടിക്കാണ്? ഈ കുട്ടിക്ക് ഗെയ്സ്. അപ്പോൾ നമ്മുടെ വരാൻ പോകുന്ന നമ്മുടെ ന്യൂ ബേബിക്കുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ വരുത്തിയത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പ്രൈസ് നിങ്ങൾ ഞാൻ ആ കൊടുത്തേക്കുന്ന പിൻ ചെയ്തേക്കുന്ന നമ്പറിൽ അവരോട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അവരത് പറഞ്ഞു തരും. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് പ്രൊമോഷനിൽ കിട്ടിയതാണെന്നൊക്കെ. അപ്പോൾ എങ്ങനെയായാലും അത് പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. നമ്മളത് നമ്മൾ മേടിക്കുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾക്കത് മേടിച്ചത് കാണിച്ചു തരാം, നിങ്ങളിലോട്ട് നിങ്ങൾക്കൂടെ എത്തിച്ചു തരാം. ആർക്കെങ്കിലും ഉപയോഗമുള്ളവർക്കാണെങ്കിൽ ഉപയോഗം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളത് വാങ്ങിയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൽ ഒരുപാട് ഡ്രസ്സുകളൊക്കെ നമുക്ക് വന്നാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ പിന്നീട് നമ്മൾ മേടിച്ചപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ വീഡിയോയിലും പറഞ്ഞ് എന്തിനാണ് നമ്മൾ ഈ ഡ്രസ്സ് പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ വാങ്ങി വെക്കണത്, അല്ലെങ്കിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തിനാണ് നിങ്ങളിത് വാങ്ങി വെക്കണത്, എന്നിട്ട് പോരെ, പഴയ ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. മനസ്സിലായില്ലേ?
പഴയ ആൾക്കാരത്തെ ഡോക്ടർമാരല്ല ഇപ്പോ.
ആ അത് മാത്രമല്ല, പഴയ കാലം മാതിരി അല്ല ഇപ്പോൾ.
പിന്നെ പഴയ കാലം മാതിരിയല്ല ഇപ്പോ.
കുട്ടികൾക്കൊക്കെ പ്രതിരോധ ശേഷിയൊക്കെ അന്നത്തെ പോലെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലം ഇന്നത്തെ പോലത്തെ പിന്നെ അമ്മമാർക്ക് പഴയ പോലത്തെ വ്യായാമവും കാര്യങ്ങളൊക്കെ ഒന്നും കിട്ടണില്ല.
അന്നത്തെ പോലെ പഠിച്ചോന്റെ എന്താണ്
കിട്ടണില്ല എന്നല്ല, ചെയ്യണില്ല. അതാണ് സത്യാവസ്ഥ.
കിട്ടണില്ല. കാരണം കിട്ടണില്ല അറിയാൻ ഞാൻ പറയട്ടെ, എവിടെ ഇപ്പൊ നെല്ലുണ്ടോ?
കിട്ടണു അല്ല. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്ക്, ഈ ഒരു ഈ ഒരു സാധനം വാഷിംഗ് മെഷീൻ അന്ന് ഉണ്ടായിരുന്നില്ല.
അല്ല നെല്ലുണ്ടോ?
അന്ന് അതേപോലെ കല്ലിൽ അലക്കുക ചെയ്യുക. പിന്നെ അന്ന് ഗ്രൈൻഡർ മിക്സിയൊന്നുമില്ല, ആട്ടുകല്ലിലാണ് ഉരല് പിന്നെ കൊണ്ട് നെല്ല് കുത്തണം. അങ്ങനെ കുറേ പണികൾ അതിലാണ് ചെയ്തത്. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മമാർക്ക് വ്യായാമമുണ്ട്, കുട്ടികൾക്ക് അതിനുള്ള ഗുണങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ അല്ലാത്തതുകൊണ്ട് ജനിക്കുന്ന കുട്ടികൾക്കും പ്രതിരോധശേഷി കുറവാകും.
പക്ഷെ ഇപ്പൊ അതിന് പകരാണ് എക്സസൈസും.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ നോക്കാം, ഇതിനകത്തുള്ളത് കുട്ടിക്ക് വന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ടവല്, ഇത് പിടിക്ക് ചക്കരെ. അതേപോലെ തന്നെ ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടാക്കണത് ഉണ്ടാക്കണ മെറ്റീരിയലോ കാര്യങ്ങളോ അല്ല, അല്ലാതെ ഉണ്ടാക്കുന്ന പ്രോസസ്സ് എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് ഓരോ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏഹ് ഇതിൽ ചെറിയ പൊടിയോ അല്ലെങ്കിൽ തരി പൊടികളൊക്കെ ഉണ്ടാവും, മൈക്രോ പൊടികളും ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ ഡെറ്റോളിൽ വാഷ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാഷ് ചെയ്ത് ഉണക്കി സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഡെലിവറി ടൈമിൽ കൊണ്ടുപോയിട്ട് കുട്ടിക്ക് ഇടാൻ പറ്റുള്ളൂ.
ഇതാണ് ഇപ്പൊ മഴയാണ്, ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കാണ്.
ആ അതാ മഴ പെയ്യുന്നുണ്ട് നോക്ക് ഗൈസ്.
ഇപ്പൊ ആകാശം ഇപ്പൊ നോക്ക്, ഇപ്പൊ മഴ പെയ്യും.
ആകാശമൊക്കെ മൂടി ഇരുണ്ടി ഇരുണ്ടിട്ടാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിപ്പോൾ തന്നെ നമ്മൾ കഴുകി ഉണക്കിയാൽ മാത്രമേ അപ്പം നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ.
ഇന്ന് രാവിലെ
പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ ചക്കര നമ്മളെ കഴിഞ്ഞ വീഡിയോയിലേ ഇതൊന്നും ഇല്ലാതെ ഞങ്ങൾ മൂന്ന് പ്രസവിച്ചു നാല് പ്രസവിച്ചു എന്നൊക്കെ. ഗെയ്സ്, ഇതൊന്നും ഇല്ലാതെ തന്നെയാണ് ഇന്നെയും ചക്കരനെയൊക്കെ ചക്കരൻ്റെ അമ്മയായാലും എൻ്റെ അമ്മയായാലും അങ്ങനെ തന്നെയാണ്.
ഇന്നെ ഇന്നെ ഒരു ബേബി സോപ്പ് ഇട്ടിട്ട് കൂടി കുളിപ്പിച്ചിട്ടുണ്ടാവൂല.
ആ ഇതൊന്നും ഇല്ലെങ്കിലും പ്രസവിക്കാനും പറ്റും, കുട്ടികളെ നോക്കാനും പറ്റും. പക്ഷേ ഇത്രയും ആ ഇത്രയും സാധനം നമുക്ക് ഒറ്റ കിറ്റിലായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുമ്പോൾ അതിന് നമ്മൾ വെവ്വേറെ വാങ്ങാൻ നിൽക്കണ്ടല്ലോ.
പക്ഷെ അന്നൊക്കെ നമ്മുടെ കുട്ടി എന്നും വലുതാണ്. കാക്കക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞ്
സോപ്പ് വാങ്ങണം, ഈ തുണികൾ വാങ്ങണം, ഇതില്ല ഈ നമുക്ക് ഈ കണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഓരോ കടയിൽ കയറി ഓരോന്നോരോന്നായിട്ട് വാങ്ങാൻ നിൽക്കണം.
ഓരോന്നാണ്.
പക്ഷേ ഇതതിൻ്റെ ആവശ്യമില്ല.
ഒരു കടയിൽ കിട്ടൂലല്ലോ,
എല്ലാം ഒരു ആ ഒരു കടയിൽ കിട്ടൂല. ചിലപ്പോൾ ആ ഒരു കട ഉണ്ടെങ്കിൽ നമ്മൾ അത്രയും തിരഞ്ഞെടുക്കണ്ടേ.
പലതും പല കടയിലാവും.
ഇത് നമുക്ക് എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ ഓൺലൈനായിട്ട് അയച്ചു തരില്ലേ വീട്ടിലേക്ക്.
അതാണ്. അല്ല, ഒരു കടയിൽ ഇപ്പൊ ഈ സോപ്പ് ഉള്ളിടത്ത് ഡ്രസ്സ് ഉണ്ടാവോ?
ആ ആ അല്ലയാ,
ഡ്രസ്സ് ഉള്ളിടത്ത് സോപ്പ് ഉണ്ടാവോ? അതൊക്കെ തന്നെ.
ഇതെന്താ ഡയപ്പറോ?
ഇന്നേ കുട്ടിക്കുള്ള കുറേ ഡ്രസ്സുകളും തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഡെറ്റോളിൽ കഴുകാൻ വേണ്ടിയിട്ട് പോവാണ്. തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ നിന്ന് തുടങ്ങുകയാണ് പ്രയാണം അല്ലേ.
ആയില്ലല്ലോ കഴുകാന്, കഴുകാനായില്ലല്ലോ.
ഏ കഴുകാനിപ്പോൾ തന്നെ മഴയല്ലേ,
ഇത് കഴുകി ഉണക്കി
ഉം.
അപ്പോൾ പുഴ കഴുകി ഉണക്കി വെച്ചാലേ നമുക്ക്.
ഇതിപ്പോ ഇന്ന് വന്നാ?
ഇതിപ്പോൾ ഇന്നലെ വന്ന് ഇന്നലെ നമ്മളെ പെട്ടി പൊട്ടിച്ചില്ലേ, അതിലുണ്ടായിരുന്നതാണ്.
ആ ആ. ഡയപ്പറോ?
ആ തുണികളാണേ, അതാ
ഡയപ്പറല്ല, തുണികൾ, ഡ്രസ്സുകളാണ്.
കുട്ടീൻ്റെ ഡ്രസ്സുകളാണ് ഇതിൽ, അതിലുണ്ട്. പിന്നെ ഇതിലുണ്ട്. ഇതെന്താ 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 സൗണ്ട്? പെങ്കിനോ?
റോംബർ
ഇതെന്താ സാധനം?
ഇത് റോംബർ.
എന്ത്
റോംബർ.
റോംബർ റോംബർ
റോംബർ എന്നറിയാ? ആ പെൻഗിന് വരുന്ന സാധനം. ആ ആ ആ ഓക്കെ.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനത്തെ കുറേ സാധനങ്ങൾ കഴുകാന്ന് വിചാരിച്ചു.
എപ്പോഴാ കഴുകണേ?
അത് കഴുകാൻ പോവാണേ, എന്നാലേ പണി തുടങ്ങിക്കോ.
ഏ എന്ത്?
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞാൻ കാക്കൂനൊക്കെ കാക്കൂനെ ഞാൻ എന്തിനാണ് വിളിച്ചത്?
ഏ ആ ശരി, ഞാൻ വെള്ളം എടുക്കാനാ.
വെള്ളം എടുത്തരാൻ.
ഓക്കെ, അപ്പോൾ ഈ ഒരു പണി ഇതൊക്കെ ആദ്യം ഒന്ന് കവർന്ന് പൊട്ടിക്കട്ടെ കേസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി ഉണക്കാൻ പോവാണ്.
അല്ല, അതിൽ ആ ബക്കറ്റിൽ ഇട്ടാ മതി.
ഏ ആ ബക്കറ്റിൽ തന്നെ ഇടാ, ഇത് പിടിക്ക്.
ആ ബക്കറ്റിൽ തന്നെ ഇട്ടാ മതി. പുതിയ ബക്കറ്റ് വാങ്ങിയതാണ് അതിന്.
പുതിയ ബക്കറ്റ് വാങ്ങിയതല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ എല്ലാതും പുതിയത് വാങ്ങിയിട്ടുണ്ട്. ആ
അതിൽ തന്നെ ആ കവറുകൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ടു.
ആ അതിൽ തന്നെ വെക്കാനേ. ആ ശരി,
കവറുകൾ താഴത്തൊന്നും ഇടരുത്, പൊടി കയറ്റരുത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിനെ പൊടി കയറ്റാതെ തിരിച്ച് അതേപോലെ എനിക്ക് സംരക്ഷിതമായി അങ്ങനെ തന്നെ വെക്കണം.
ഓക്കെ ഓക്കെ. ഇതെന്താ സാധനം?
അത് ഫേസ് ടവല്.
ഇതും കഴുകാനുള്ള തന്നെ.
ഇതൊക്കെ എന്താണെന്നറിയോ? ഇതിൽ ഞാൻ ഇത് ഡ്രസ്സുകൾ മാത്രമേ നോക്കിയുള്ളൂ.
എന്താ
പക്ഷെ ഇതൊക്കെ ഒരു സ്മെല്ലുണ്ട്.
നമ്മുടെ ചിക്കൻ റോള് പോലത്തെ ചിക്കൻ റോളാണോ തിന്നാന്?
ഓരോ സ്മെൽ.
ഒന്ന് തിന്നാളി,
ഇതെന്താ സാധനം?
മുഖം തുടക്കണതില്ലമ്മ, ചെറിയ ടവലുകള് അതുകളാണ്.
ഒന്ന് നോക്കി, ഒരു കടി അടിച്ചോ. സ്നിക്കേഴ്സ് ചോക്ലേറ്റ് ചോക്ലേറ്റ് ഒരു കടി അടിച്ചോക്കാം, എന്നിട്ട് അവർക്ക് കുടിക്ക്.
ഇക്ക ഇന്നലെ പഴം
അല്ലാ,
എന്താ അട അട അട.
ഇന്നലെ പഴംപൊരി കൊടുന്നില്ലേ എങ്ങനത്തെ
അത് തുറന്ന് കാണിച്ചു നോക്ക്.
ആ അതെ അതേപോലത്തെ കായ ബജി.
അതേമാതിരി ഉണ്ട്.
ഇത് തുറക്കാനാണെങ്കിൽ ഇതാ കണ്ടോളി, ഇങ്ങനെ ഉണ്ടാവും.
ഉണ്ടോ ഇങ്ങനെ മുഖം തുടക്കാനൊക്കെ എടുക്കില്ലേ ചെറിയത്.
കണ്ടോ,
ആ മൂക്ക് തുടക്കാനൊക്കെ എടുക്കാല്ലേ?
ആ അത്
മൂക്ക് തുടക്കാം, മുഖം തുടക്കാം.
അനക്ക് എപ്പോഴും ജലദോഷല്ലേ? ഒന്ന് കൈ
ഒന്ന് ഒന്ന് നിൽക്കാൻ ഓക്കെ, ഇനി അടുത്തത് ഇതെന്താ? തൊപ്പി വേണോ അമ്മ?
തോ
മഴയല്ലേ, തൊപ്പി വെച്ചോളി, മഴക്കാലല്ലേ. എന്താ തൊപ്പി? അതാ കാണിച്ചു.
താഴത്തൊന്ന് വീഴ്ത്തിടല്ലേ.
ആ, അപ്പൊ ചെറിയ രണ്ട് കുട്ടി സോക്സ് നോക്കാം. ചെറിയ കുട്ടി സോക്സ് ഉണ്ട് ഇതില്. ഇനിയുണ്ട്. ആ, കയ്യിലിടുന്ന സാധനല്ലേ ഇത്, കയ്യിലിടുന്ന ചെറിയ കയ്യോറയാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ചെറിയ തൊപ്പി നോക്കട്ടെ, ഇതുണ്ടോ ചെറിയ തൊപ്പി, ബേബി ചെറിയ തൊപ്പി ഉണ്ട് ഇതില്. ഓക്കേ, ഈ കവറുകളെ
അത് കവർ ഇപ്പൊ തൽക്കാലം അയ്യോ ഇവിടെ വെക്ക്.
ആ തലമുറക്ക. അടുത്തത് ഇതിലുണ്ട് കേട്ടോ കുറച്ച് കുട്ടി കുപ്പായങ്ങൾ.
ഇതിലും ഡ്രസ്സാണ്.
അതെന്താ നമ്മളിതിലേക്ക് അങ്ങനെ ഇടുകയാണ്. ഇത് ഈ ഒരു കുപ്പായം നോക്കാം, നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ?
ഇത് നമ്മൾ വാങ്ങിയതാണ്.
ആ, ഇത് സുഡിയോയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ.
സ്റ്റുഡിയോന്ന് എടുത്താണ്.
ഇതൊക്കെ സുഡിയോയിൽ നിന്ന് വാങ്ങിയ കുപ്പായമാണ്.
ഒരു കൗതുകത്തിന്.
ഇതൊന്ന് കണ്ടേല് ചക്കരയ്ക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇത് സുഡിയോയിൽ നിന്ന്, ബാക്കിയൊക്കെ അല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്.
അതിന്റെ അടിയിൽ ഇനി ഉണ്ടാവും. ആ ഡെറ്റോൾ എടുത്ത് പുറത്തേക്ക് മനുഷ്യ.
ഇനിയുണ്ട് ഡെറ്റോൾ, അത് അവിടെ ഉണ്ട്. ഇത് ടവലല്ലേ? നോക്കട്ടെ.
ഓക്കെ,
ആ ഓക്കെ, അപ്പോൾ ഇതും ഒരു ടവലാണ്. ഇതെന്താ കുട്ടീനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കാനുള്ള ടവലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ യെസ്, അങ്ങനെ അങ്ങനെ ആക്കാനുള്ള ടവല് കാര്യങ്ങളാണ്.
ഇങ്ങനെ ഇങ്ങനെ ആക്കളട്ടോ.
അല്ല, ഒന്നും പേടിക്കണം, ഒന്നും പേടിക്കണം, ഒക്കെ കവറിലാണ് വേണ്ടിയിട്ടുള്ളത് ചക്കരെ, പേടിക്കാനൊന്നുമില്ല.
ഗൈസ്, ഇതിനെ പണിക്ക് നിർത്തി കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ പണി ഉണ്ടായി തരും.
ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്കിന്ന് കഴുകാനുണ്ട്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കഴുകി എടുക്കുക.
എന്നാ തുടങ്ങല്ലേ പരിപാടി?
തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
Let's go. സാധനം പൈപ്പില് വെള്ളം എടുത്തിട്ട് വരൂ.
ആ, വെള്ളം എടുക്കാൻ കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വേറൊരു ബേസനിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ബേസനിൽ വെള്ളം പിടിച്ചിട്ട് ആദ്യം എന്താ ഇതിൽ?
ഇത് ഇത് മുക്കുക.
ആദ്യം ഇത് മുക്കി വെറും പച്ചവെള്ളത്തിൽ കഴുകുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ഇത് മുക്കിക്കൊന്നാൽ. ഓക്കെ, അപ്പോൾ ആദ്യം വെറും വെള്ളത്തിൽ ഒന്ന് മുക്കുകയാണ്. ഇത് വാഷിംഗ് മെഷീനിലൊന്നും ചെയ്യാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനിൽ നമ്മൾ ഓൾറെഡി നമ്മളെ പല ആൾക്കാരുടെ ഡ്രസ്സ് വാഷ് ചെയ്യണമെന്നാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ചിലപ്പോൾ ഓൾറെഡി ചെറിയ ചെറിയ പൊടിയും കച്ചറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇത് ആവാൻ പാടില്ല. അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ സാധാ വെള്ളത്തിൽ നമ്മൾ കൈ കൊണ്ട് വാഷ് ചെയ്യണത് കേട്ടോ. ഹാൻഡ് വാഷ് ചെയ്യണ കാരണം അതും കൊണ്ടാണേ. അപ്പോൾ ഇങ്ങനെ ഇത് എന്താ വെള്ളത്തിലാക്കിയിട്ട് വേറെ മാറ്റിയിടുക ചെയ്യുക ചക്കരെ,
ഇനി പിന്നെ ഡെറ്റോൾ ഇട്ടതിൽ കഴുകിയിട്ട് പിന്നെ നമ്മൾ എടുത്ത് ഉണക്കാടും.
ഉണക്കാടും, അത്രേ ഉള്ളൂ പരിപാടി അല്ലേ. ഓക്കെ, അപ്പോൾ ആദ്യം ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ വെള്ളത്തിൽ. അലേഹ അലേഹ,
മഴക്കാറായിരുന്നു.
മഴക്കാറൊക്കെ വരണുണ്ട്. അലേഹ, ഏ ശാരദ എവിടെ പല്ല്?
ഈ കാണിച്ചെടുക്ക്.
കയ്യൊട്ട് കയ്യൊട്ട് കൊട്ട് കൈ കയ്യൊട്ട് കയ്യൊട്ട്. ആ അങ്ങനെ തന്നെ. ഇത് കുട്ടി കയ്യൊട്ടാണോ? കയ്യൊട്ടാണോ?
എന്റെ കുട്ടിക്ക് ഒരു ദിവസം പത്ത് പമ്പേഴ്സ് വേണം.
പത്ത് പമ്പേഴ്സ് ആണല്ലേ? ആ ചെക്കനെ കേട്ടല്ലോ.
ചക്കരല്ല കേക്കണ്ടേ?
നിങ്ങൾ പകുതി ചോറ് തിന്നാ പകുതി പമ്പേഴ്സും വാങ്ങുക.
ഞാൻ ഞാനേ ഞാനേ കേക്കണ്ട്. ഏ അല്ലെങ്കിൽ പമ്പേഴ്സിനായിട്ട് വേറൊരു അക്കൗണ്ടിന് പൈസ ശ്രദ്ധിക്കണം.
ഞാൻ നൗഫല് പമ്പേഴ്സ് വാങ്ങി തൊലഞ്ഞു.
ഏ ആണോ ആണോ?
പണ്ടത്തെ ബുക്ക് വേണം.
അലേഹ എന്തായി?
ഇതിലെന്തൊക്കെയോ പ്രാണിയൊക്കെ കേറിയിട്ട്
അതെന്താ ആ പ്രാണിയും പൊടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറ്റിക്കോ. ഏ കൈയൊട്ടിക്ക കൈയൊട്ടിക്ക. എങ്ങനെ നമ്മൾ കൈയൊട്ടണ്? ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ചക്കര എന്താ ചെയ്യണത്? ചക്കരമ്മ എന്താ ഇവിടെ ചെയ്യണത്? അല്ല മോളെ,
നമുക്കിപ്പോ എന്റെ അടുത്ത് വരാൻ വേണ്ടിട്ടുള്ള ഇതാണ് ആ കാണുന്നത്.
അല്ല മോളെ, ആ അനക്കതാ അടുത്തൊരു അനിയനോ അനിയത്തിയോ വരാൻ പോണുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു അനിയനോ അനിയത്തിയോ വരാൻ പോണുണ്ട്.
അനിയനും അനിയത്തിയും വീണ്ടും വരാൻ പോകുന്നുണ്ട്.
എനക്ക് കൂടെ കളിക്കാൻ ആരൊക്കെ വരണത്?
അനക്ക് എത്ര ആൾക്കാരാ.
ആരൊക്കെ വരണത്? എത്ര ആൾക്കാരാ എനക്ക്? അല്ല മോളെ, എത്ര ആൾക്കാരാ? ഏ ഏ ഗേസ്, കുട്ടി നോക്കാൻ കേട്ടോ ചക്കര എന്താ ചെയ്യണതെന്ന്.
ഞാൻ ഓൾക്ക് വെള്ളം കണ്ടിട്ടേ
ആ വെള്ളത്തിൽ ചാടാൻ വേണ്ടിട്ടേ.
വെള്ളത്തിൽ ചാടാനുള്ള കുന്നലാണ് ആ കാണുന്നത്.
ഉം. അമ്പടി അമ്പടി സൗദാ,
സൗദാന്റെ സൗദാന്റെ മനസ്സിലിരിപ്പ് അതാണ്.
അമ്പടി സൗദാ.
അല്ലേ സൗദാ?
ഓക്കെ, അപ്പോൾ ദേ ഡെറ്റോൾ ഒഴിച്ചോ?
ഉം, ഡെറ്റോൾ ഒഴിച്ചു.
ഓക്കെ, ഡെറ്റോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതിനി അതിലേക്ക് മാറ്റണം അല്ലേ? ഓക്കെ, ഇതിനി നേരെ അതിലേക്ക് മാറ്റാൻ പോവുകയാണ്.
നേരെ അതിലേക്ക് മാറ്റുക.
അവിടെ നോട്ടെ, ടവല് ലാസ്റ്റ് മുക്കിയാൽ മതി.
അവൻ ലാസ്റ്റ് മുക്കണുള്ളൂ.
മതിയോ? Okay okay. അത് വെള്ളം കണ്ടാൽ നിങ്ങൾക്കിപ്പോൾ നീല നിറം മാതിരി തോന്നും കേട്ടോ. പക്ഷെ അത് ബക്കറ്റിൻ്റെ നിറമാണേ. ഉജാല കലക്കിയതാണോ ചോദിക്കും ഇപ്പോൾ.
ഉജാല കലക്കിയൊന്നല്ല, ഒന്നും കലക്കിയിട്ടില്ല.
ഉജാല ഒന്നും അല്ല, ഡെറ്റോൾ തന്നെ വെള്ള ഇതാ വെള്ള നിറം തന്നെയാണ്. അത് നിങ്ങൾക്ക് അങ്ങനെ കാണുമ്പോൾ തോന്നുന്നതാണ് കേട്ടോ.
വെറും ഡെറ്റോൾ മാത്രമേ ഉള്ളൂ.
ഓക്കേ, ഒക്കെ നമ്മളിനി അതിലേക്ക് പിഴിഞ്ഞ് മാറ്റാൻ പോവാണ് കേട്ടോ. ഗെയ്സ്, അപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നേരത്തും ഈ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ കണ്ടോ, ഡ്രസ്സുകളൊക്കെ ഇത് രാവിലെ കഴുകിയിട്ടതാണ്. ഇതൊക്കെ ഉണങ്ങിയിട്ടില്ല, ഇപ്പോഴും ഒരു വെള്ളത്തിൻ്റെ ഒരു ഈറുണ്ട് ഇതിൽ. അപ്പോൾ ചക്കര ഇവിടെ ഇതേ വെള്ളത്തിൽ ഡെറ്റോളിലൊക്കെ മുക്കിയിട്ടിട്ട് എത്ര കുറേ നേരം നമ്മളിപ്പോൾ വെച്ചില്ലേ, ഏതാണ്ട് അരമണിക്കൂറോളം നമ്മളിത് വെള്ളത്തിലിട്ട് ഡെറ്റോൾ വെള്ളത്തിൽ മുക്കി വെച്ചു.
അല്ലേ?
ഇനിയിപ്പോൾ നേരെ നല്ലപോലെ മുറുക്കി പിഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അതിനുശേഷം നമുക്ക് ഉണക്കാനിടാം അല്ലേ? ഓക്കെ, അതിനുശേഷം നമുക്കിനി ഉണക്കാൻ വേണ്ടിയിട്ട് ഇടാം. വെള്ളമുണ്ടോ? ആ ടവലാണല്ലേ? ആ അതിൽ വെള്ളം ഉണ്ടാവും.
ഇത് ടവലാണ്. ഈ ടവല് പിഴിയാൻ കാക്കുന്റെ ഹെൽപ്പ് വേണം.
അത് അത് ഞാൻ പിഴിഞ്ഞുതരാം, ഞാൻ പിഴിഞ്ഞുതരാം. ബാക്കിയൊക്കെ പിഴിഞ്ഞോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇതിലേക്ക് പിഴിഞ്ഞിട്ടിട്ട് ഉണക്കാനിടാം. ഓക്കെ ഗെയ്സ്, അങ്ങനെ ദാ മഴക്കാറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കഴുകി മുറുക്കി പിഴിഞ്ഞതൊക്കെ അതാ ചക്കര ഉണക്കാൻ വേണ്ടിയിട്ട് തോര ഇടുന്നുണ്ട് കേട്ടോ.
ഒന്ന് വെയിലടിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ
ആ ഇത് വേഗം ഉണങ്ങൂലേ, നൈസ് തുണിയല്ലേ.
ഉം.
ഗൈസ്, ഇത് നൈസ് തുണിയാണ്. അപ്പോൾ അതാ ഉണങ്ങി വരാൻ കുറച്ച് ടൈം മതി, അപ്പോഴത്തേക്കും ഉണങ്ങി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പിന്നെ കരിമ്പേനടിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് സ്പോട്ടിൽ തന്നെ അണ്ട് വിരിച്ച് ഉണക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇനി ഇൻഷാല്ലാ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ അതൊക്കെ നമ്മളെ വീഡിയോസിൽ ഉണ്ടാവും. എന്നാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യാ പറഞ്ഞോ.
അല്ല, ഒരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. എന്താ ഇപ്പൊ നിങ്ങള് എല്ലാരും വിചാരിക്കും എന്നാലും എന്തിനാ എത്ര വേഗം തിരുമ്പണ തിരുമ്പണ എന്തിനാ അങ്ങനെ ഇതാക്കണത്.
ആ
ഇതൊക്കെ എനിക്ക് ഹോസ്പിറ്റൽ ബാഗൊക്കെ എടുക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട് ഇതില്.
അതെ,
അപ്പൊ അതും കൊണ്ടാണ് ഇത് തിരുമ്പി ഉണക്കി എടുക്കണത്. പിന്നെ എനിക്കിപ്പോ എട്ടാം മാസം ലാസ്റ്റ് ആയും കൊണ്ടായിരിക്കണേ.
ആ പിന്നെ ഓക്കെ,
അപ്പൊ നമുക്ക് ഇനി അങ്ങനെ എപ്പോഴാ ഏതാ ഒക്കെ പടച്ചോന്റെ കയ്യിലാണ്.
ആ അതെ. അപ്പോൾ അത് കാരണം കൊണ്ട് കഴിയുന്നതൊക്കെ എത്രയും വേഗം റെഡിയാക്കി റെഡിയാക്കി വെക്കണതാണ് കാണുന്നത് അല്ലേ?
അതുകൊണ്ട് അതെ, ഇതാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചക്കര പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.